Hello guys, welcome back to my channel Ponnus and Lichus.
Welcome back to my channel Ponnus and Lichus. അപ്പൊ
അപ്പോൾ ഗൈസ്, ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഫംഗ്ഷന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിനിപ്പോൾ അവിടെ പോയിട്ട് കാണാം ഗൈസ്. എല്ലാവരും മഴയാണോന്ന് കമന്റ് ചെയ്യണം. അവിടെ നല്ല പൊരിഞ്ഞ വെയിലാണ് ഗൈസ്. എല്ലാവരും മഴയുണ്ടോന്ന് കമന്റ് ചെയ്യണേ. അവിടെയൊക്കെ വെയിലുണ്ടോന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. അവിടെ നല്ല വെയിലാണ്. നമുക്ക് നമ്മൾ വേറെ കുളിക്കും, അത്രയും വലിയ വെയിലാണ് ഗൈസ് ഇവിടെയുള്ള വെയിൽ.
ഗൈസ്, ഇപ്പൊ കുട്ടിയൊക്കെ ഒഴുകിയിട്ടുണ്ട് ഗൈസ്.
നീ മുമ്പ് നടക്ക്.
ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്തൊക്കെ കാണാൻ നമുക്ക് കണ്ടിട്ട് വരാം.
ഇത് നന്നായിട്ടുണ്ട്.
ഗൈസ്, ഇത് ഞങ്ങൾ സെക്കൻഡ് ആണ്. അങ്ങനെ നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെ ഇരിക്കും. സോഫ ഉണ്ട്, സോഫ.
അപ്പൊ ഗൈസ്, നമുക്ക് പോവാം.
Floor three. The door is opening.
Thank you guys. ഇത്തിരി മാർക്കിനാണോ ഗൈസ്? ഇത് ഗൈസ് ഡ്രസ്, ഇത് നോക്ക് ഗൈസ്, ഇത്തിരി മാർക്ക്. ഇങ്ങനെ നടക്കണം, ഇങ്ങനെ തൊട്ട് നടക്കണേ. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഗൈസ് കണ്ട ഗൈസ്.
നല്ല സുഖമാണ്, നല്ല രസമുള്ള തുണികളും ഒക്കെയുണ്ട്. അങ്ങനെ മസ്റ്റ്.
ചിലതിന് കണ്ടിട്ടുണ്ട്, വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതില്ല. ഒരു വൈറ്റും കൂടി ഉണ്ട്.
രണ്ടും ഒരേ.
അത് ഇങ്ങനെ കൊണ്ട് വയ്ക്കും.
അതിങ്ങനെ വാങ്ങിക്കുന്ന സുഖം.
അത്രയും കളേഴ്സ് വരും. അതിന്റെ ഇരുന്നാണ് ഉദ്ദേശിച്ചത്.
അപ്പോൾ ഗൈസ്, ഏതെടുക്കണം എന്നാണ് അറിയില്ല ഗൈസ്. നമുക്ക് എല്ലാം നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. അതായത് എന്റെയും നിങ്ങളുടെയും ഡ്രസ്സായിട്ടാണ് കേട്ടോ നോക്കുന്നത്. നമുക്ക് പോവാം.
ഇത് നല്ല ഭംഗിയില്ലേ? നമ്മളല്ലേ കല്യാണ പെണ്ണൊക്കെ, കല്യാണ പെണ്ണ് നിർത്തുക അല്ലേ? ആ പെണ്ണ് വൈരാജി ഇതൊക്കെ നോക്കുമ്പോ ഉണ്ണി അതൊന്നും ഇടില്ലടാ. നമ്മള് നമ്മളിവിടെ എടുത്ത് വെക്കും. മൊത്തം കറിയെടുത്ത്.
അവിടെ ഒരു നല്ല രസമുള്ള പാൻറ്റാണ് കേട്ടോ ഗൈസ്.
പോരെ?
ഇവിടെ ഗൈസ്, നല്ല ക്വാളിറ്റിയുള്ള പാൻസാണ്.
വേണ്ടേ?
പിന്നെ നോക്ക് ഗൈസ്, നിറയെ ഇതാ ഇതേപോലത്തെയൊക്കെ ഡ്രസ്സുകളുണ്ട് കേട്ടോ ഗൈസ്. ഇതാ അതെ, ഇവിടെയൊക്കെ ഇത് നോക്ക് ഗൈസ്, നല്ല ഭംഗിയില്ല ഗൈസ്, നല്ല ഭംഗിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഗൈസ്. റോസാ പൂവിൻ്റെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നോക്ക് ഗൈസ്, നല്ല ഭംഗിയില്ലേ? അമ്മേ പ്രേതം ഗൈസ്, നല്ല ചന്തമുള്ള ഡ്രസ്സാണ് ഗൈസ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഗൈസ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഗൈസ്. നോക്ക് ഗൈസ്, ഒരു സ്മൈലി കണ്ടൊരു ഹോട്ടാണ് ഗൈസ് ഇതിനുള്ളിൽ. കണ്ടോ ഗൈസ്, കുറേ ഡ്രസ്സസ്. എനിക്ക് ആ ഡ്രസ്സാണ് ഗൈസ് കൂടുതൽ ഇഷ്ടമായത്. ഞാൻ ഉമ്മാൻ്റെ പോയി പറയാൻ പോകും ഗൈസ്, എന്താ പറയാൻ നോക്കാം. കണ്ടോ ഗൈസ്, ഒരു കരിനീല കളർ ഡ്രസ്സ്, പിന്നെ ഒരു കുറേ ഡ്രസ്സ് കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് അതിൻ്റെ മോനെ സീൻ കേട്ടോ. നോക്ക് ഗൈസ്, ഇതിൻ്റെ ഉള്ളൊരു ഡ്രസ്സ്, ഇതിൻ്റെ ഉള്ളൊരു ഡ്രസ്സ്, ഇതിൻ്റെ ഉള്ളിലൊരു ഡ്രസ്സ് ഉണ്ട് ഗൈസ്. നോക്ക് ഗൈസ്, ഡ്രസ്സിൻ്റെ പെരുമഴയാണ് ഗൈസ് ഇവിടെ. നല്ല ചന്തമുള്ള ഡ്രസ്സുകൾ.
കഴിഞ്ഞില്ലേ?
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് ഗൈസ് തിരിച്ച് വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യണേ. അപ്പം എല്ലാവർക്കും ബൈ.